ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ്. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് ഈ വലിയ നോമ്പിൻ്റെ അതിവിശുദ്ധവും ശ്രേഷ്ഠവുമായ ദിവസങ്ങളിലൂടെ ക്രിസ്ത്യാനികൾ കടന്നു പോകുന്നു. പ്രത്യേകിച്ച് അപ്പോസ്തോലിക സഭകളെല്ലാം തന്നെ വലിയ നോമ്പും മൂന്ന് നോമ്പും അതുപോലെ മറ്റിട നോമ്പുകളുമൊക്കെ വലിയ പ്രാധാന്യത്തോടും വിശ്വാസത്തോടും അനുഷ്ഠാന രീതികളോടും കൂടി പുലർത്തിപ്പോരുന്നവരാണ്. മറ്റിതര മതങ്ങളുടെ വിശ്വാസാചാരങ്ങളെ ബഹുമാനിക്കുന്നവരാണ് പൊതുവെ ക്രിസ്ത്യാനികൾ. എന്നാൽ മിക്കവാറും എല്ലാ സഭയുടെയും മേൽപ്പട്ടക്കാർ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ ക്രിസ്തീയ വിശ്വാസികൾക്കിടയിൽ അതിടർച്ചയുണ്ടാകുന്നുണ്ടെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിലെ കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനം അവിടെ നിവർത്തിക്കപ്പെടുകയാണ്. രണ്ട് ഭാഗത്തായിട്ട് രണ്ട് കാര്യങ്ങൾ പറയും. ഒന്ന്, ഇടർച്ച വരേണ്ടത് ആവശ്യമാണ്, എന്നാൽ ഇടർച്ച വരുത്തുന്നവനോ ഹാ കഷ്ടം. രണ്ടാമത്, കർത്താവ് സപ്രയന്മാരെയും പരീശന്മാരെയും നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ നെറ്റിപ്പട്ടകൾക്ക് വീതി കൂട്ടുന്നു, അരപ്പട്ടകൾക്ക് വീതി കൂട്ടുന്നു, അതുപോലെ വസ്ത്ര എന്താ പറയുന്നത് തൊങ്ങലിന് നീളം കൂട്ടുന്നു, അതുപോലെ അങ്ങാടിയിൽ വന്ദനവും പന്തിൽ മുഖ്യാസനവും റബി വിളിയും ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കർത്താവ് യഹൂദ പ്രമാണിമാരും സപ്രയന്മാരും പുരോഹിതന്മാരും പരീശന്മാരുമായിട്ടുള്ളവരെ വിമർശിക്കുന്ന ഒരു കാര്യം. മുസ്ലിം സമൂഹം അവരുടെ റംസാൻ കാലത്ത്, അവരുടെ പകൽ വ്രതകാലത്ത്, അങ്ങനെ നമുക്ക് അതിനെ കാണാൻ കഴിയുള്ളൂ, പകൽ വ്രതകാലത്ത് അവരവരുടേതായ വിധത്തിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ധാരാളം പ്രവൃത്തികൾ അവർ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പകൽ സമയത്തുള്ള ഉപവാസം, അതിന് ശേഷമുള്ള നിസ്കാരങ്ങൾ, അതിനോട് കൂടിയുള്ള നിസ്കാരങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അവരത് പാലിച്ചു പോകാൻ അവരുടെ മതവിശ്വാസം അനുസരിച്ച് അവർക്ക് ഉത്തരവാദിത്വവും ബാധ്യതയുണ്ട്. അതിനെ ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ ബഹുമാനിച്ചാൽ മതി, അംഗീകരിച്ചാൽ മതി. അതിനെ പാലിക്കേണ്ട ബാധ്യത ക്രിസ്ത്യാനികൾക്കില്ല. എന്തെന്നാൽ ക്രിസ്ത്യാനികളോട് നോമ്പെടുക്കാനും ഉപവസിക്കാനും പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ ശുശ്രൂഷ രീതികളും പഠിപ്പിക്കലും അനുസരിച്ചാണ്. മോശയും ഏലിയാവും നോമ്പ് നോറ്റു. അവർ 40 ദിനരാത്രങ്ങൾ അതായത് രാത്രിയും പകലും അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. നമ്മുടെ കർത്താവും നോമ്പ് നോറ്റു. അവനും 40 ദിനരാത്രങ്ങളാണ്. അതായത് ഒരു ക്രിസ്ത്യാനിക്ക് 24 അവറാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസം വരെ 24 മണിക്കൂറുമാണ് ഉപവാസവും പ്രാർത്ഥനയും നോമ്പും പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ പകൽ സമയത്ത് മാത്രമല്ല. അതുകൊണ്ട് തന്നെ വർജിക്കപ്പെട്ടിരിക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ, എന്തിനാണ് ആഹാരപദാർത്ഥങ്ങൾ വർജിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആഹാരത്തിൻ്റെ സുഖലോലുപതയിലാണ്ട് ആത്മീയ ഉയർച്ച കുറയുകയും ശരീരപുഷ്ടി കൂടുകയും ചെയ്തുകൊണ്ട് ജഡിക മോഹങ്ങൾ ആണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ആഹാരത്തിൽ ചില ചിട്ടകൾ വെച്ചതിൻ്റെ കാരണം. മത്സ്യമാംസാദികൾ, വെണ്ണ, നെയ്യ്, അതുപോലെ തന്നെ പച്ചക്കറികൾക്കകത്താണെങ്കിലും പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നതും ജഡികാസക്തി ഉൽപ്പാദിപ്പിക്കുന്നതുമായ അനേക ഭക്ഷണങ്ങളുണ്ട്. അവയൊക്കെ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിനകത്താണെങ്കിലും അതൊക്കെയുണ്ട്. കാഷ്യൂനട്ട്, ബദാം, ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, മുരിങ്ങക്ക, കോവയ്ക്ക, കത്തിരിക്ക, ഇങ്ങനെയുള്ള ഏത്തയ്ക്ക, ഇങ്ങനെയുള്ള ജഡിക ഉത്തേജനം നൽകുന്ന, ജഡത്തിൻ്റെ ആസക്തിയെ ഉത്തേജിപ്പിക്കുന്ന വിധത്തിലുള്ളതൊക്കെ കുറച്ചിട്ട് ആത്മാവിനെ ഉത്തേജിപ്പിക്കുകയും ജഡത്തെ ക്ഷീണിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഉപവാസവും പ്രാർത്ഥനയും. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമുള്ളവൻ രണ്ട് നേരത്തെ ഭക്ഷണം വെടിഞ്ഞ് ഒരു നേരം മാത്രം കഴിച്ച് ഉപവസിക്കാം. ഇനി അത്ര ആരോഗ്യമില്ലാത്തവനാണെങ്കിൽ ഒരു നേരം ഒഴിവാക്കിയിട്ട് മറ്റു രണ്ട് നേരവും അത്യാവശ്യം ഭക്ഷണം, അത് ലഘുഭക്ഷണങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ആ ലഘുഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് ഉപവാസവും പ്രാർത്ഥനയും കഴിക്കും. അതാണ് പ്രാർത്ഥനയോടുകൂടി ഭക്ഷണത്തെയും കൂടെ വർജിച്ച് നടത്തുന്ന ഉപവാസത്തിനെയാണ് നോമ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ജലപാനം പോലും ഇല്ലാതെ ഈ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച പോലെ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അല്ലെ മോശ 40 ദിവസം വീതം 3 പ്രാവശ്യം ദൈവസന്നിധിയിലേക്ക് മലയിലേക്ക് കയറി പോയപ്പോൾ ഉപവസിച്ചു. അതുപോലെ ചിലപ്പോൾ നമുക്ക് സാധിക്കുകയില്ല. ഏലിയാവും അങ്ങനെ തന്നെ ചെയ്തു. പക്ഷെ അതുപോലെ സാധാരണ മനുഷ്യന് സാധിക്കില്ല. അപ്പോൾ അവൻ്റെ കുറവുകൾ പരിഹരിക്കാൻ വേണ്ടി വർഷം തോറും അവൻ എടുത്തെടുത്ത് അതിനെ സ്ഫുടം ചെയ്തെടുക്കുകയാണ്, അവൻ്റെ ആത്മാവിനെ സ്ഫുടം ചെയ്തെടുക്കുകയാണ് അവൻ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ തുടരണമെന്ന് പിതാക്കന്മാർ പഠിപ്പിച്ചു. പകൽ സമയത്ത് അമിതമായി അധ്വാനം നടത്തുന്നവർ അവർക്കൊഴിവുകളുണ്ട്. എന്നാലും മേൽപ്പട്ടക്കാരും പട്ടക്കാരുമൊക്കെ ഇഫ്താർ വിരുന്ന് പോലുള്ള കാര്യങ്ങളിൽ പോയിരിക്കുകയും വൈകുന്നേര സമയത്ത് അവരുടെ വിശ്വാസം, അതായത് മുസ്ലിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അവർ വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ, വൈകുന്നേരത്തെ വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. ഇതിൽ പങ്കാളിയാകാൻ പോയിരിക്കുക, അതായത് മത്സ്യമാംസാദികളടക്കമുള്ള ഭക്ഷിക്കുക, എന്നുവെച്ച് അതിനെ ന്യായീകരിക്കുക, അതിൻ്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇതെന്ത് തരത്തിലുള്ള സന്ദേശമാണ് ക്രിസ്ത്യാനിക്ക് നൽകുന്നതെന്ന് ഈ മേൽപ്പട്ടക്കാരെല്ലാം കൂടെ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. ഇത്തരം പ്രവൃത്തികൾ വിശ്വാസികളുടെ വിശ്വാസത്തെ കുറയ്ക്കാൻ കാരണമായി തീരുകയാണ്, ഇടർച്ച വരുത്തുകയാണ്. കാരണം മെത്രാന്മാർ അവർ തിന്ന് കുടിക്കുക, ഉറങ്ങുക, നാളെ നാം മരിക്കുമല്ലോ എന്ന ചിന്തയിൽ ജീവിക്കുന്നു. എന്നുവെച്ചാൽ അവർ പള്ളിയിൽ ബലിപീഠത്തിൽ നിന്ന് പടിഞ്ഞാറേക്ക് നോക്കിയിട്ട് ജനത്തെ നോക്കി എന്നിട്ട് പറയുന്നു, നിങ്ങൾ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, നോമ്പെടുക്കണം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യുക. ഇത് രണ്ടും ഇരട്ടത്താപ്പായി പോകും. ഇതിങ്ങനെ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ, എന്നോട് പല ആളുകളും വിളിച്ച് ചോദിച്ചു, ഈ കാണിക്കുന്നത് ശരിയാണോ ഒരു ശരാശരി ക്രിസ്ത്യാനി? കാരണം എന്നോട് ചോദിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും അപ്പനും ഒക്കെ ഉപവാസം എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും വലിയ നോമ്പ് കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് എന്താ പറയുക, 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പിള്ളേരാണ്. അപ്പോൾ അവരുടെ അടുക്കലേക്ക് നിങ്ങളും പ്രാർത്ഥിക്കണം, ഉപവാസം എടുക്കണം, അവരെന്തോ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടാണ് ദൈവസന്നിധി സമർപ്പിച്ചിട്ടുണ്ട് അതിന് വേണ്ടി. അപ്പോൾ അവർ പറഞ്ഞ് പിറ്റേ ദിവസം പത്രം കൊണ്ടുവന്നിട്ട് കാണിക്കുകയാണ്, ദാ മത്രാന്മാരിരിക്കുന്നു ഇഫ്താർ വിരുന്നിന് മുമ്പ് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളിരിക്കുന്നു, ഇവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമുക്കെടുക്കണോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഒരു പുതിയ ജനറേഷനെ നിങ്ങൾ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, നോമ്പെടുത്തില്ലാലും കുഴപ്പമില്ല, ഉപവാസം എടുത്തില്ലാലും കുഴപ്പമില്ല, പ്രാർത്ഥിച്ചില്ലാലും കുഴപ്പമില്ല എന്ന് പഠിപ്പിക്കുന്ന വിധത്തിലേക്കായി പോവുകയാണ്. അവർ പത്രം എടുത്തു കൊണ്ടെന്ന് കാണിക്കുക, അല്ലെ സോഷ്യൽ മീഡിയ തുറന്നിട്ട് കൊണ്ടെന്ന് കാണിക്കുക, ദേ ഇത് കണ്ടോ, ഞങ്ങൾ എന്തിനാണ് നോമ്പെടുക്കുന്നത്, അവരാരും ഇതിന് മാതൃക കാണിക്കുന്നത്, അവർ പള്ളിയിൽ നിന്ന് വലിയ പ്രസംഗം നടത്തുന്നുണ്ടല്ലോ, ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇത് അവിടെ കാണിക്കുക. ഇത് അവരോട് മാതാപിതാക്കളോട് ചോദിച്ചപ്പോൾ ഈ മാതാപിതാക്കൾ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ ഇതെന്തൊരു പണിയാണ് ഇവരീ കാണിക്കുന്നത്, ഇവരാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്? യേശുക്രിസ്തുവിനെയോ അതോ മതസൗഹാർദ്ദത്തിൻ്റെ പേരിലോ? മതസൗഹാർദ്ദം വേണ്ടെന്നല്ല, മതങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, മനുഷ്യർ തമ്മിലാണ് പ്രശ്നം. അവർ ആ വ്യത്യസ്തമായ മതങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യർ തമ്മിലുള്ള വിഷയം തീർക്കാനായിട്ട് എൻ്റെ വിശ്വാസം ബലി കഴിക്കരുത്. അത് മേൽപ്പട്ടക്കാർ ചെയ്താലും തെറ്റാണ്, പട്ടക്കാർ ചെയ്താലും തെറ്റാണ്, സാധാരണക്കാരൻ ചെയ്താലും തെറ്റാണ്. അപ്പോൾ ഈ ഉപവാസം പ്രാർത്ഥന എനിക്ക് അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും, ഞാൻ വലിയ നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ, 3 നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിതാക്കന്മാർ കാണിച്ചു തന്ന മാതൃക അനുസരിച്ചിട്ടാണ് ഞാനൊരു നേരെ ഭക്ഷണം കഴിക്കും. ഇതുവരെ എനിക്ക് അതിനുള്ള ആരോഗ്യം ദൈവം തന്നിട്ടുണ്ട്. അത് തീരെ പറ്റില്ല എങ്കിൽ രാവിലത്തേത് ഒഴിവാക്കി ഉച്ചയ്ക്കത്തേതും വൈകിട്ട് എന്തെങ്കിലും ലഘുവായിട്ട് കഴിക്കുക. ഇനി അത് കുഴപ്പമില്ല, രാവിലെ മരുന്ന് കഴിക്കുന്നവരുണ്ട്, ഉച്ചയ്ക്ക് കഴിക്കേണ്ടാത്തവരുണ്ട്, വൈകിട്ട് കഴിക്കണ്ട. അപ്പോൾ രാവിലെ ലഘുവായിട്ട് കഴിക്കുക, വൈകിട്ട് ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കുക, ഇത്രയും ചെയ്താൽ മതി. ഇതിന് പകരം പൊതുസമൂഹത്തെ കാണിക്കത്തക്ക വിധത്തിൽ മത്സ്യമാംസാദികളടക്കമുള്ള വിഭവസമൃദ്ധമായ സദ്യയുടെ മുമ്പിലിരുന്നു കൊണ്ട് വലിയ നോമ്പിൻ്റെ അതിവിശുദ്ധമായ ദിവസങ്ങളിൽ ഇഫ്താർ വിരുന്നെന്നും പറഞ്ഞ് മെത്രാന്മാർ പോയിരുന്ന് സംബന്ധിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞൊരു വാക്ക് അവിടെ നിറവേറുകയാണ്. അങ്ങാടി വന്ദനം, പന്തി മുഖ്യാസനം. അതായത് അങ്ങാടിയൊക്കെ ചെല്ലുമ്പോൾ റബി റബി എന്ന് വിളിക്കണം, പന്തിയിൽ മുഖ്യാസനം വേണം. നിങ്ങൾ നിങ്ങളുടെ പങ്ങലുകൾക്ക് വീതി അരപ്പട്ടകൾക്ക് വീതി കൂട്ടുന്നു, നെറ്റിപ്പട്ടകൾ ക്രമപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് കർത്താവ് പറഞ്ഞ് ഈ വചനങ്ങളെല്ലാം അവിടെ നിറവേറപ്പെടുകയാണ്. പക്ഷെ നിറവേറപ്പെടുമ്പോൾ മറ്റൊരു കാര്യങ്ങൾ അവിടെ നിറവേറപ്പെടുന്നുണ്ട്. ഇടർച്ച വരേണ്ടത് ആവശ്യം, പക്ഷേ ഇടർച്ച വരുത്തുവാനും ഹാ കഷ്ടം. പിന്നെ കർത്താവ് പറഞ്ഞൊരു വചനമുണ്ട്, സ്വപ്നന്മാരും പരീശന്മാരുമോ എടുത്താ പൊങ്ങാതെ വലിയ ഭാരം നിങ്ങളുടെ മേൽ വെക്കുക, ഒരു ചെറുവിരൽ പോലും കൊണ്ട് പോലും അവരതിനെ തൊട്ട് നിങ്ങൾക്ക് സഹായമായിരിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് അവിടെ നിറവേറപ്പെടുന്നതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല.
വലിയ വിമർശനമുണ്ടായപ്പോൾ പള്ളിയകത്തെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കലും അരമനകളിലെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കലും നിർത്തി മാതൃക കാണിച്ചു. ഇതിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മുസ്ലിം സമൂഹം ഒരിക്കലും ക്രിസ്മസ് ആഘോഷിക്കാൻ അവരുടെ ആ മോസ്കിലേക്കോ അതിനോടനുബന്ധിച്ചുള്ള സ്ഥലത്തേക്കോ നമ്മളെ വിളിക്കുകയില്ല. മുസ്ലിം സമൂഹം ഒരു ഓണാഘോഷം നടത്താൻ വേണ്ടി ഹിന്ദു സമൂഹത്തെ അങ്ങോട്ട് ക്ഷണിക്കുകയില്ല. മുസ്ലിം സമൂഹം ഒരു ഈസ്റ്റർ നടത്താൻ വേണ്ടി നമ്മളെ അങ്ങോട്ട് ക്ഷണിക്കുകയില്ല. മറിച്ച് വളരെ മോശമായ വിധത്തിൽ അവരുടെ ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നവരെ കേട്ടു, പഴച്ചു വെച്ചവൻ്റെ എന്താ പറയുക ബർത്ത്ഡേ ആണ് ക്രിസ്മസ് എന്ന്. അതിനെതിരെ നമ്മുടെ മെത്രാന്മാരടക്കം ആരും ഒന്നും മിണ്ടിയില്ല. കാരണം മതേതരത്വം ഒഴിഞ്ഞു പോയെങ്കിലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് കിടപ്പുമുണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ഇടർച്ച വരുത്താണ്ടിരിക്കാൻ സഭയിലെ മേൽപ്പട്ടക്കാർ പട്ടക്കാർ ശ്രമിക്കുന്ന നല്ലതായിരിക്കും. ഇല്ല എങ്കിൽ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മേൽപ്പട്ടക്കാർക്ക് ആർക്കും ഇത് മനസ്സിലാകാത്തതിൻ്റെ ഒരു കാരണമുണ്ട്. എല്ലാ സഭകളിലെയും തന്നെ മേൽപ്പട്ടക്കാർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഉന്നത സമൂഹത്തിലെ അത്യാവശ്യം അറിയപ്പെടുന്ന കുറേ ആളുകളുടെയും കുറേ ഉപജാപ വൃന്ദങ്ങളുടെയും കീഴിലാണ്. കുറേ വൈദികർ മാത്രമാണ് സാധാരണ ജനങ്ങളോട് മിങ്കിൾ ചെയ്യുന്നത്. അവരുടെ സംശയങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി മേലോട്ട് നോക്കി നിൽക്കുന്നതും ഈ വൈദികർ മാത്രമാണ്. ആ വൈദികർ 99.9% പേര് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടത്തില്ല. കാരണം മിണ്ടിയ ഒരു കുഴപ്പമെന്നറിയോ, പള്ളിയില്ലാണ്ടാവും. പള്ളി ശുശ്രൂഷകളിൽ നിന്ന് കാരണമില്ലാതെ അങ്ങ് മാറ്റി നിർത്തും. ഇതൊക്കെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് വൈദികരും മിണ്ടുകയില്ല. പക്ഷേ എനിക്കിതിനോട് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പക്ഷെ ഒന്നോർക്കുക, വചനം നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു അതിനനുസരിച്ച് പെരുമാറുക. മറ്റുള്ളവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ നിഷേധിക്കുകയാണെന്നല്ല ഞാൻ പറഞ്ഞത്, അതിനെ നിരുത്സാഹപ്പെടുത്തണമെന്നല്ല. മറിച്ച് അവരവരുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ. നമ്മളെ ക്ഷണിക്കുമ്പോൾ എന്നെ വന്നിട്ട് ഒരു കൂട്ടരെന്നോട് ക്ഷണിച്ചു. എനിക്ക് മനസ്സിലായി അതിൻ്റെ പിന്നിലെ കളി എന്നാന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഇത് വലിയ നോമ്പ് കാലഘട്ടം, എൻ്റെ വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും അനുസരിച്ച് എനിക്കത് പറ്റില്ല. വലിയ നോമ്പല്ലാത്തൊരു സമയത്ത് നിങ്ങളുടെ ഇതായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലും വ്യത്യസ്തമായ സംസ്കാരം വെച്ചു പുലർത്തുന്ന രാജ്യത്ത് ജീവിക്കുന്ന നിലയിലും നിങ്ങളെ അടക്കമുള്ള എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ വന്നേനെ. പക്ഷേ എനിക്ക് ഇപ്പോൾ വരാൻ പറ്റത്തില്ല. ഞാൻ വന്നാൽ നിങ്ങളിത് വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, നിങ്ങൾ പ്രചരിപ്പിക്കും, നടക്കത്തില്ല. ആ വന്ന് ക്ഷണിക്കാൻ വന്നയാൾ എന്നോട് എനിക്ക് ക്ഷണിക്കാൻ എന്ന് പറഞ്ഞു, I appreciate you.
അത് പറഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തു. അവർ കാരണം അവർ വന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഞങ്ങളാണ് ശരി എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കണം, കണ്ടോ അതുകൊണ്ടാണ് ആ പുള്ളി ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരുന്ന് ഇത് കഴിക്കേണ്ടി വന്നേ എന്ന് പറയേണ്ടി വരും, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പുള്ളിയെ ചിരിച്ചതേ ഉള്ളൂ, മറുപടിയൊന്നും പറഞ്ഞില്ല. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, ഞങ്ങളെ കണ്ടല്ല നിങ്ങൾ പഠിക്കേണ്ടത്. വിശുദ്ധ വേദപുസ്തകത്തിൽ എന്ത് വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു അത് പാലിക്കുക. വൈദികരെയോ മേൽപ്പട്ടക്കാരെയോ കുറേ പാസ്റ്റർമാരെയോ ഒന്നും കണ്ട് നിങ്ങളാരും സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കണ്ട. വചനം അനുസരിച്ച് ജീവിക്കുക. അല്ലാതെ അങ്ങാടിയിൽ വന്ദനവും പന്തിയിൽ മുഖ്യാസനവും അതുപോലെ തന്നെ അരപ്പട്ടയുടെ വീതി കൂട്ടി തൊങ്ങലുകൾക്ക് വീതി കൂട്ടി നെറ്റിപ്പട്ട വലുപ്പപ്പെടുത്തി നടക്കുന്ന അനുഭവമുള്ളവരെ കണ്ടിട്ട് അവരത് ചെയ്തില്ലല്ലോ അതുകൊണ്ട് ഞങ്ങളും ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കാൻ നിൽക്കണ്ട. യേശു ക്രിസ്തു എന്ത് പറഞ്ഞു അതിനനുസരിച്ച് മുമ്പോട്ട് ജീവിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങൾക്കനുസൃതമായ പ്രതിഫലവും ലഭിക്കും എന്ന് ഓർത്തുകൊള്ളുക. ഇനിയെങ്കിലും സഭകളിലെ മേൽപ്പട്ടക്കാർ ഓർക്കുക, ഇഫ്താർ വിരുന്നിന് വിളിച്ചിട്ട് ഞാൻ വരില്ല എന്ന് നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു മുസ്ലിമും നിങ്ങളോട് പിണങ്ങാൻ പോകുന്നില്ല. ഒരു മുസ്ലിം പിണങ്ങാൻ പോകുന്നില്ല. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ഒരു ദൈവാലയത്തിൽ ഒരു മാതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന ഒരു പൊതുയോഗത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മതസൗഹാർദ്ദത്തിൻ്റെ ആ വലിയ ചിന്തയോടും വീക്ഷണത്തോടും കൂടി ചില ഭരണക്കാരും വൈദികരും ചേർന്നിട്ട് ഒരു മുസ്ലിയാരെ പ്രസംഗിക്കാൻ വിളിച്ചു. അയാൾ വന്നതെന്ന് വെച്ചാൽ അയാളുടെ കാഴ്ചപ്പാടനുസരിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? യേശു ക്രിസ്തു ജീവനുള്ള ദൈവമാണ് എങ്കിൽ അവനൊരു മാതാവിൻ്റെ ആവശ്യമില്ല, അവന് മാതാവുണ്ടെങ്കിൽ അവൻ ദൈവവുമല്ല. എല്ലാവരും കൈയടിച്ചു, അദ്ദേഹത്തിന് കാശ് കൊടുത്തു, ഭക്ഷണം കൊടുത്തു, അദ്ദേഹം പോയി. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ആരും ഇപ്പം അത് ഓർക്കണമെന്നില്ല. പക്ഷെ ഞാനിത് പറഞ്ഞത് അയാളുടെ കാഴ്ചപ്പാടും അയാളുടെ വിശ്വാസ രീതി അനുസരിച്ച് അയാളത് പറഞ്ഞു. അയാളുടെ ഭാഗത്ത് നോക്കുമ്പോൾ അയാളുടെ ശരിയത്. പക്ഷേ വിളിച്ചവന് ഔചിത്യബോധം വേണമായിരുന്നു. ഇദ്ദേഹത്തെ വിളിച്ചില്ലായിരുന്നുവെങ്കിലും ആ പെരുന്നാൾ അവിടെ നടക്കും. ഇത് കേട്ടവര് പിന്നീട് അതിനെക്കുറിച്ച് പലവട്ടം ചർച്ച ചെയ്തു. അതിലൊന്ന് രണ്ട് പേര് ബന്ദിക്കോസിൽ പോയി, അതിലൊന്ന് രണ്ട് പേര് ബന്ദിക്കോസിൽ പോയി. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ ഇടർച്ച ഉണ്ടാക്കി കൊടുക്കുക വിശ്വാസത്തിൻ്റെ കാര്യത്തിനകത്ത്. അപ്പോസ്തലിക സഭകൾക്ക് എന്നും പോരായ്മ വരുന്നത് ഈ ഭാഗത്താണ്. മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുകയും വചനത്തെ വേറൊരു സൈഡിലേക്ക് മാറ്റി നിർത്തുകയും ചെയ്യും. അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പരിശ്രമിക്കുക. ഇനിയെങ്കിലും ഓർക്കുക, ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തില്ല എന്നതുകൊണ്ട് ഒരു മുസ്ലിമും നമ്മളോട് പിണങ്ങാൻ പോകുന്നില്ല. എൻ്റെ വിശ്വാസം അനുസരിച്ച് ഇത് വലിയ നോമ്പ് കാലഘട്ടമാണ്, എനിക്ക് വിഭവസമൃദ്ധമായ സദ്യ കഴിക്കുന്നതിൽ ഈ കാലഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വരില്ല, ഞങ്ങൾ പങ്കെടുക്കില്ല, അത് കഴിയുമ്പോൾ നമുക്കാകാം എന്ന് പറയുന്നതിന് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. ഒരു ഈസ്റ്ററിന് വിളിച്ചാൽ, ഒരു ക്രിസ്മസിന് നമ്മൾ വിളിച്ചാലും 95% അവർ വരില്ല.
അല്ലാതെ എങ്ങാനും വന്ന് പോയെങ്കിലായി, ജസ്റ്റ് ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയെങ്കിലും. അങ്ങനെ ചുരുക്കം ചില ആളുകളായി വന്നെങ്കിലും രാഷ്ട്രീയക്കാരും എല്ലാം വന്നെങ്കിലേ വരുള്ളൂ, ഇല്ലേ വരത്തില്ല അവർ. അപ്പോൾ അവർ കാണിക്കുന്ന ആ ഒരു അവരുടെ വിശ്വാസത്തെ വിട്ട് കളിക്കില്ല എന്നുള്ള അവരുടെ കാഴ്ചപ്പാടെങ്കിലും അത് നമുക്കൊരു മാതൃകയാണ്. അതെല്ലാ മതത്തിലും മാതൃകയാണ്. അവനവൻ്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തെ കാണാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട്, ആരെയും ഉപദ്രവിച്ചുകൊണ്ടല്ല, മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാനും നമുക്ക് കഴിയും. യേശുക്രിസ്തു കാണിച്ചെന്ന മാർഗം മറ്റുള്ളവരെ സ്നേഹിക്കുക. നീ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നീ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ അയൽക്കാരൻ ചെയ്യുന്നതെല്ലാം നീ ചെയ്യണമെന്ന് അല്ല കർത്താവ് പറഞ്ഞത്. നീ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് അയൽക്കാരൻ ചെയ്യുന്നതെല്ലാം നീ അനുകരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.